ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാഷൻ ഫ്രൂട്ട് പന്തലിൽ കയറ്റാനുള്ള പരിപാടിയാണ് ഞാൻ. അതവിടെ ഇവിടെയും പുല്ലിൻ്റെ ഉള്ളേ പടർന്ന് കയറി പോയേക്കായിരുന്നു. അപ്പോൾ പുല്ലെല്ലാനും ഞാൻ പറിച്ച് മാറ്റി. അപ്പോൾ ഇത് പടർന്നതിനെ മുകളിലേക്ക് കയറ്റി വിടണമല്ലോ. തലങ്ങും വിലങ്ങും ഒക്കെ ഇത് പടർന്ന് കിടക്കുകയാണ്. ഇത് അങ്ങനെ ഒരുപാട് പടർന്നു പോയാലോ ഇതുമ്മേ കായ്ഫലം കിട്ടുള്ളൂ. നല്ല ഫ്രൂട്ടാണ്. ഇത് കറി വയ്ക്കാൻ, തോരനുണ്ടാക്കാം. അതുപോലെ ഇതിന് മറ്റേ പാഷൻ ഫ്രൂട്ട് പോലെയല്ല, ഇത് പഴുത്ത ഒരു ഗോൾഡൻ കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. വെള്ളരിക്ക പോലെ അത്രയും വലിപ്പമുണ്ട്. വലിയ വെള്ളരിക്കയുടെ അത്ര വലിപ്പമുണ്ട്. ജ്യൂസ് അടിച്ച് കഴിക്കാൻ ഏറ്റവും അത്യുത്തമം ആണ്. ആകാശ വെള്ളരി എന്നാണ് ഇതിന് വേറൊരു പേര്. ഇപ്പം ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് കപ്രിക്കാട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് 150 രൂപ കൊടുത്തൊരു തൈ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഫ്രൂട്ടും ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ തൈ കുരുവും ഞാൻ പാവി പിടിപ്പിച്ചു. കുറേ ഇവിടെ ഉണ്ടായതാണ്. പിന്നെ ഇത് മുകളിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ അണ്ണാനാണ് കൂടുതൽ കഴിക്കുന്നത്. അത് മൂത്ത് വരുമ്പോഴത്തേനും അവരെങ്ങനെയാണെങ്കിലും അത് കടിച്ച് മാന്തി പൊളിക്കും. പിന്നെ നമുക്കത് തിന്നാൻ കൊള്ളില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഞാൻ അത് നോക്കാതെ ഇട്ടായിരുന്നതാണ്. അപ്പം ഈ നാട്ടിലൊന്നും ഇത് ഇല്ലാത്തൊരു സംഭവം കൂടിയാണ്. പിന്നെ നമ്മളതിൻ്റെ പ്രാധാന്യം അറിഞ്ഞ് അതിനെ വളർത്തി വിടുക എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതിന് തുനിഞ്ഞേക്കണേ. അപ്പോൾ പന്തലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ വേണം ഇതിന്. ഒരുപാട് പടർന്ന് കയറി പോവും ഇത്. മുകളിലേക്ക് പോയാൽ നമുക്ക് പറിക്കാനും ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതല്ലാത്ത തരത്തിലേക്ക് നമ്മൾ വിടാത്ത കണ്ടീഷൻ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ മരത്തിലേക്ക് കയറ്റാമെന്ന് കരുതി അങ്ങനെ ചെയ്യുകയാണ്. ഇവിടെ കാട് പിടിച്ചോണം ഒരാൾ പൊക്കത്തിൽ പുല്ലൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ പുല്ലൊക്കെയാണ് ഞാനവിടെ പറിച്ച് കൂട്ടി വെച്ചേണേ. എന്നിട്ട് ഇതിൻ്റെ തലകൾ പൊട്ടാതെ മാറ്റി വെച്ചേക്കുകയാണ്.
മത്സരാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് സ്റ്റേജിന് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് പഞ്ചായത്ത് മെമ്പർമാർ 5 ലക്ഷം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന കേരളോത്സവം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം സെപ്റ്റംബർ 27, 28, ഒക്ടോബർ 4, 5 തീയതികളിലായി നടത്തപ്പെടുന്നു.
ഫാഷൻ ഫ്രൂട്ടിനെയൊക്കെ രണ്ട് വഴിക്കായിട്ട് തിരിച്ച്, പന്തലല്ല എങ്കിലും ഞാനൊരു പേരയിലേക്ക് ചാഞ്ഞു കിടക്കണ ഒരു പേരയിലേക്ക് വള്ളി കെട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു വഴിക്കേക്ക് അത് സൈഡിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങോട്ട് തിരിച്ച് കുറച്ച് വിടാമെന്ന് കരുതി അങ്ങോട്ട് വിട്ടു. അതിന് ശേഷം ഞാൻ ഇവിടെ പുല്ല് പറിക്കാൻ ഒരുങ്ങിയതാണ്. ഇപ്പം പുല്ല് പറിച്ച വേഗം പുല്ല് പറഞ്ഞു പോരും. കാട് പോലെ ഇങ്ങനെ വളർന്നു നിൽക്കണ കാരണം അവിടെ ജാതിക്ക വീണാലും കാണാൻ പറ്റില്ല. ഈ പേരമേരിക്ക കയറ്റി വിട്ടേണ്. അപ്പോൾ പുല്ല് കണ്ടോ, മല പോലെ ഞാനത് കയറ്റി ഇട്ടേക്കണേന് ഈ കാണുന്നത് പുല്ല്, പറിച്ച പുല്ല്. അപ്പോൾ ഇതേ ഇത് ഇവിടെയൊക്കെ ജാതിക്ക വീണ് കിടന്നതൊക്കെ ഞാൻ പറക്കി മാറ്റി. അപ്പോൾ ഇത്രയും സ്ഥലം എന്തൊരു പുല്ലായിരുന്നു ദേ ആ കാണുന്ന പോലെ. അത് വീശി കളഞ്ഞതാണ് ഞങ്ങളുടെ പേർക്ക്. എന്നിട്ടും അതിൻ്റെ തല നിൽക്കണണ്ടില്ലേ, അതിന് മാത്രം ഉയരത്തിലെ പുല്ല് നിൽക്കുന്നത്. പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് കുറേശ്ശെ കുറേശ്ശെ നീക്കം ചെയ്യാം എന്ന് കരുതിയാണ് വിചാരിക്കണത്. ഒരു മഞ്ഞൾ തോട്ടം തന്നെയായിരുന്നു. അതിങ്ങനെ പുല്ല് വന്ന് മേലെ മറിഞ്ഞു മൂടിയില്ലേ. അപ്പം ഇത്രയും ഏരിയ ഞാൻ പുല്ല് പറിച്ചു മാറ്റി. പുല്ല് ഭയങ്കര വലിപ്പം വന്ന പുല്ലുകളായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മഴ ഇത്തിരി മാറി നിൽക്കുന്ന സമയമാണ്. ഇപ്പം ഇത്തിരി നേരത്തേക്ക് മഴ കാണുന്നില്ല. അപ്പോൾ കഞ്ഞി കുടിക്കാമെന്ന് കരുതി ഞങ്ങൾ കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞിക്ക് കറി വീട്ടിൽ നിന്ന് മോര് ഉടച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, ഉള്ളിയൊക്കെ ചതച്ചിട്ടാണ് കൊണ്ടുവന്നായിരുന്നത്.
വാ, ചോറ് തരാം വാ.
അപ്പോൾ ദാഹം വരുമ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കുടിക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഇത്തിരി കൂടുതലെടുത്ത് കൊണ്ട് വന്നായിരുന്നു.
എവിടെ കിടന്നാ വിളിക്കണേ?
അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കുന്നത്. വേറെ കറി ഇരിപ്പുണ്ടെങ്കിലും എനിക്കത് ഇത് മാത്രം കൂട്ടി കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത് കൂട്ടി ആണ് കഴിക്കുന്നത്.
വാ, ചോറ് തരാം.
നാരങ്ങയൊക്കെ ഇരിപ്പുണ്ട്, കറിയൊക്കെ ഉണ്ട്, മീൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും എടുത്തില്ല. വളപ്പിൽ പോയി വന്നതിന് ശേഷം പാചകത്തിലേക്ക്. ബീഫും കായും ഏത്തയ്ക്ക കൂട്ടി കറി വയ്ക്കാൻ പോവുക. അപ്പോൾ ബീഫ് ഞാൻ കഴുകി വാരി വാലക്കി വെച്ചേക്കണതാണ് ഇത്, എടുത്തു വെച്ചതാണ്. എന്നിട്ട് അതവിടെ ഇരിക്കട്ടെ.
സവാള, 2 ചെറിയ സവാള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തതാണ്. ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളകാണ് കേട്ടോ. ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇടാം. സവാള, പൊടികൾ, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇപ്പം മഴയത്ത് പോയി എടുത്തു കൊണ്ടതാണ്. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മിയാൽ നല്ലതാണ്. ഇത് നന്നായിട്ട് തിരുമാം. മസാലയൊക്കെ ഇതിൽ പിടിക്കണം. ഇപ്പോൾ മസാലപ്പൊടി വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം. ഞാൻ ചിലപ്പോഴൊക്കെ ഇടാറുണ്ട്, ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തിരുമ്മി തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിനാണ് ഈ തട്ടിപ്പൊത്തി വെക്കണമെന്ന് പറയുന്നത്. ഇനി ഇത് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടേ വെക്കുന്നുള്ളൂ. ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഏത്തക്കായ തൊണ്ട് പൊളിച്ചിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. തൊണ്ട് വേറെ ഞങ്ങൾ തോരൻ ഉണ്ടാക്കാറുണ്ട് ചിലപ്പോഴൊക്കെ, അല്ലെങ്കിൽ പിന്നെ അത് കളഞ്ഞേക്കും. തൊണ്ട് പൊളിച്ചിടുമ്പോഴാണ് കൂടുതൽ എനിക്കിഷ്ടം.
കറയുണ്ട്, വെള്ളത്തിലേക്ക് ഇടാം. കൂട്ടി തിരുമ്മി വെച്ച ഇറച്ചി നമുക്ക് അടപ്പത്തേക്ക് വയ്ക്കാം. ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്, തീ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി തീ കൊടുക്കുകയാണ്. ഇതിലിപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിടുക, അതിലെ വെള്ളം ഇറങ്ങുന്നത് വരെ. വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ മീഡിയം തീയിലിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മതി. ഒന്നും നമുക്കൊന്ന് ഇളക്കിയിടാം. ഒരല്പം അരോടിയും കഴിയുമ്പോൾ ഇറച്ചിയിലെ വെള്ളം കക്കും. അപ്പോൾ ഇത് നെമക്ക വെള്ളമാകും. അന്നേരം ചെറിയ തീയിലിട്ട് വേവിക്കാം. എല്ലാ വെള്ളവും ഇറങ്ങി വന്നിട്ടില്ല. വെള്ളം ഇതേ നെമക്കായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത്തിരിയും കൂടി വരും, ശരിക്കും നമുക്കായി വരും. അപ്പോൾ ഇനി ഈ ആവിയിൽ ഞാനൊരു പണി ഒപ്പിക്കാൻ പോവുക. കപ്പ കപ്പ കണ്ടില്ലേ? ഇച്ചിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളത്തിന് മേലെ കോരി ഒഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കപ്പ പുഴുങ്ങി തിന്നാൻ. കപ്പ വെന്ത് വരുന്നു. ഈ കപ്പ വെച്ച കാരണം കൊണ്ട് വെള്ളം വേഗം വലിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ടേസ്റ്റൊക്കെ അതിലേക്ക് ഒന്ന് പിടിക്കണ്ടേ. ചെറിയ കലത്തിലാണ് ഞാനത് വെച്ചിരിക്കുന്നത്.
പൊട്ടിത്തുടങ്ങി, വേവായിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ആവണം. കപ്പ നമുക്കിനിത് മാറ്റാം. നല്ല പുട്ടുപോലിരിക്കുന്ന കപ്പ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.